നിലാവ് പോൽ നിറയുന്നോരമ്മ, നിന്നെ കാത്തു നിൽക്കുന്നോരമ്മ. നിലാവ് പോൽ നിറയുന്നോരമ്മ, നിന്നെ കാത്തു നിൽക്കുന്നോരമ്മ. അമ്മ വീട്ടിൽ അനുഗ്രഹമാകും ആർദ്ര സ്നേഹം ഒഴുകി വരുന്നു. അമ്മ വീട്ടിൽ അനുഗ്രഹമാകും ആർദ്ര സ്നേഹം ഒഴുകി വരുന്നു. അമ്മേ സ്വസ്തി, മറിയമേ സ്വസ്തി, അങ്ങേ പക്കൽ അണയുന്നു നാഥേ. അമ്മേ സ്വസ്തി, മറിയമേ സ്വസ്തി, അങ്ങേ പക്കൽ അണയുന്നു നാഥേ. അമ്മ വീട് എന്റെ വീട്, ദൈവം നൽകിയ സ്വപ്ന വീട്. അമ്മ വീട് എന്റെ വീട്, ദൈവം നൽകിയ സ്വപ്ന വീട്.
ഈശോ മിശിഹായിൽ ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഏറെ സ്നേഹപൂർവം ഈ വചന ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ തന്നെ ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ വചനത്തിൻ്റെ ശക്തമായ അഭിഷേകം നിങ്ങളിലേക്കും കുടുംബങ്ങളിലേക്കും ഇപ്പോൾ തന്നെ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ആത്മീയ ശക്തി സംഭരിക്കുന്ന നാളുകളിലൂടെ കടന്നു പോവുകയാണ്. അൻപത് നോമ്പിൻ്റെ കൃപാവരങ്ങൾ സ്വന്തമാക്കുന്നതിൻ്റെ തിരക്കിലാണ് നമ്മൾ ഓരോരുത്തരും. നോമ്പും ഉപവാസവും പ്രാർത്ഥനയും പരിത്യാഗ പ്രവർത്തികളും അനുഷ്ഠിച്ചുകൊണ്ട് ആത്മീയ ശക്തി സംഭരിക്കുന്ന ദിനങ്ങളാണ് നോമ്പുകാലം. അതുകൊണ്ട് തന്നെ ക്രൈസ്തവരുടെ ലോകത്ത് അവരുടെ ജീവിത മേഖലയിൽ ഈ നോമ്പുകാലത്തിന് വളരെ പ്രസക്തിയുണ്ട്. ഈ നാളുകളിൽ ഒരുപാട് വചന ശുശ്രൂഷകളിലൂടെ ഈ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഓരോ പരിശുദ്ധ ബലിയർപ്പണത്തിലും ഈ കാര്യങ്ങളെക്കുറിച്ച് ഓർത്തുകൊണ്ടും അനുസ്മരിച്ചുകൊണ്ടുമാണ് പ്രാർത്ഥനാ ശുശ്രൂഷകളിലൂടെ നമ്മൾ കടന്നു പോവുക. പ്രിയപ്പെട്ടവരെ, പീഡാനുഭവ വാരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഓശാന ഞായറാഴ്ച ആചരണത്തോടെ പീഡാനുഭവ വാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ എന്താണോ ഈ നോമ്പ് കാലം കൊണ്ട് നമ്മൾ ലക്ഷ്യമാക്കിയത് അതിൻ്റെ ക്ലൈമാക്സിലേക്ക് നമ്മൾ എത്തിച്ചേരുകയാണ്. എല്ലാവർക്കും നല്ല ഒരു പീഡാനുഭവ വാരം ആശംസിക്കുന്നു. ഓശാന ഞായറാഴ്ചയുടെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ നിങ്ങൾക്കെല്ലാവർക്കും നേരുകയാണ്. നല്ല ഈശോ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഓശാന ഞായറാഴ്ച ആചരണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ കുരുത്തോല തിരുനാളിനെക്കുറിച്ച് മനസ്സിലേക്ക് എപ്പോഴൊക്കെ ഓടി വരുന്നുണ്ട്, അപ്പോഴൊക്കെയും നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് സന്തോഷം തിരതല്ലുന്ന ഒരാഹ്ലാദത്തിൻ്റെ ഒരുപാട് മുഹൂർത്തങ്ങൾ സമ്മാനിച്ചുകൊണ്ടാണ് ഓരോ ഓശാന തിരുനാളുകളും നമ്മുടെ മുൻപിലേക്ക് എത്തിച്ചേരുക. പെസഹ തിരുനാളിന് ജെറുസലേമിലേക്ക് കടന്നു വരുന്ന ഈശോ, ഈശോയുടെ വരവ് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരുപാട് ദൈവജനം, അവൻ വരുമോ വരില്ലയോ എന്നുള്ള തർക്കങ്ങളും കാത്തിരിപ്പുമായി നോക്കിയിരിക്കുന്ന ജനങ്ങളെക്കുറിച്ചുള്ള ചിത്രങ്ങൾ സുവിശേഷകന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. കഴുതപ്പുറത്ത് കയറി നഗരത്തിലേക്ക് കടന്നു വരുന്ന ഈശോനാഥൻ, അവൻ്റെ ചുറ്റും ജനക്കൂട്ടത്തിൻ്റെ ആരവമുണ്ട്. അവരുടെ കൈകളിൽ മരച്ചില്ലകളുണ്ട്. അവിടുന്ന് കടന്നു വരുന്ന വഴികളിൽ അവർ വസ്ത്രങ്ങൾ വിരിക്കുന്നു. ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും അവനെ എതിരേൽക്കുന്നു. എല്ലാവരും ഒരേ ശബ്ദത്തോടെ വിളിച്ചു പറയുന്ന കാര്യം, ഹോസാന, ദാവീദിൻ്റെ പുത്രന് ഹോസാന, അത്യുന്നതന്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹിക്കപ്പെട്ടവൻ, ഉന്നതങ്ങളിൽ ഓശാന. പ്രിയപ്പെട്ടവരെ, ഓശാന തിരുനാളിൻ്റെ പ്രാർത്ഥനകളിലെല്ലാം നിഴലിച്ചു നിൽക്കുന്ന ദൈവ വചന വാക്യങ്ങളാണ് ഇവയെല്ലാം. ഓശാന എന്ന വാക്കിൻ്റെ അർത്ഥം നമുക്കെല്ലാവർക്കും അറിയാം, കർത്താവെ രക്ഷിക്കണമേ. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഗ്രന്ഥത്തെ വ്യാഖ്യാനിക്കുന്ന പിതാക്കന്മാരെല്ലാം പറഞ്ഞു വെക്കുകയാണ്, ഈശോനാഥൻ ജെറുസലേമിലേക്ക് എത്തിച്ചേർന്നപ്പോൾ എന്തുകൊണ്ട് ഈ ജനം മുഴുവൻ അവനെ സ്നേഹത്തോടെ വരവേറ്റു, ആഘോഷത്തോടെ വരവേറ്റു എന്ന് ചോദിച്ചാൽ, വരാനിരിക്കുന്ന രക്ഷകൻ ഇവനാണെന്നും അവരെ അടിമത്തത്തിൽ നിന്ന് വിമോചിപ്പിക്കാൻ പോകുന്ന രക്ഷകൻ യേശുവാണെന്നും അവർ വിശ്വസിച്ചു. അവർ കണ്ടതും അവർ പ്രതീക്ഷിച്ചതുമായ ഈശോ എന്ന് പറയുന്നത് ഭൗതികമായ അടിമത്തത്തിൽ നിന്ന് അവരെ രക്ഷിക്കാൻ കഴിവുള്ള ഒരു നേതാവായാണ്. എന്നാൽ ഈ വചന വ്യാഖ്യാനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ കണ്ടെത്തുന്നുണ്ട്, ഈ ലോക രാജ്യത്തിലെ ഒരു സ്വാതന്ത്ര്യത്തെക്കുറിച്ചല്ല കർത്താവ് ചിന്തിച്ചതും കർത്താവ് സൂചനകൾ നൽകിയിരിക്കുന്നതും. മറിച്ച് അവൻ്റെ ആത്മാവിന് ലഭിക്കേണ്ട ഒരു സ്വാതന്ത്ര്യമുണ്ട്, അവൻ്റെ ആത്മാവ് സ്വന്തമാക്കേണ്ട ഒരു ലക്ഷ്യമുണ്ട്. അതിനെക്കുറിച്ചുള്ള വലിയ വെളിപ്പെടുത്തലുകൾ കർത്താവ് നൽകുന്ന ദിവസമായിട്ടാണ് ഓശാന ഞായറാഴ്ചയെ കർത്താവ് കണ്ടതും അവിടുന്ന് അതിനെ ഒരുക്കിയെടുത്തതും. ഈ രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ കണ്ടും കേട്ടും ഓശാന ഞായറിൻ്റെ ഓർമ്മകളിലൂടെ കടന്നു പോകുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആത്മീയ ജീവിതത്തിലേക്ക് സ്വീകരിക്കേണ്ട ചില യാഥാർത്ഥ്യങ്ങളുണ്ട്, ചില കാഴ്ചപ്പാടുകളുണ്ട്. ഒരു ക്രിസ്ത്യാനി അവൻ്റെ ജീവിതത്തിൽ എടുക്കേണ്ട ചില നിലപാടുകളെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ കൂടി ഓരോ ഓശാന ഞായറാഴ്ചയും നമുക്ക് നൽകുന്നുണ്ട്. ഈശോയുടെ ജെറുസലേം നഗരത്തിലേക്കുള്ള വരവും കഴുതക്കുട്ടിയുടെ പുറത്തുള്ള യാത്രയും ജനങ്ങൾ ആർപ്പ് വിളിക്കുന്നതും ഇതിനെല്ലാം കേന്ദ്രീകരിച്ച് കടന്നു പോകുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഒരുപാട് ആത്മീയ സത്യങ്ങൾ ഉൾച്ചേർന്നിരിക്കുന്ന ഒരു ഭാഗമാണ് ഈശോയുടെ ജെറുസലേമിലേക്കുള്ള രാജകീയ പ്രവേശം. എന്നാൽ ഈ വചന ധ്യാനത്തിൻ്റെ സമയത്ത് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് വളരെ ചുരുങ്ങിയ ചില കാര്യങ്ങളിലേക്ക് മാത്രമാണ്. ഇവിടെ കർത്താവെ രക്ഷിക്കണമേ എന്നർത്ഥമുള്ള ഓശാന വിളികളോടെ ദൈവജനം കർത്താവിനെ എതിരേൽക്കുമ്പോൾ ഈ ഒരു ഭാഗം നമുക്ക് തരുന്ന ഒരു വലിയ സന്ദേശമുണ്ട്. ആർക്കാണ് സന്തോഷിക്കാനായിട്ട് സാധിക്കുക? ആർക്കാണ് ജീവിതത്തിൽ സന്തോഷം അനുഭവിക്കാനും അർത്ഥം കണ്ടെത്താനും സാധിക്കുക? ഈ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം ഇവിടെ അന്തർലീനമാണ്. ചില ആത്മീയ യാഥാർത്ഥ്യങ്ങൾ, സന്ദേശങ്ങൾ നമുക്ക് സ്വീകരിക്കാനുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആത്മീയ സന്ദേശവും യാഥാർത്ഥ്യവുമാണ് ക്രിസ്തുവിനെ പ്രഘോഷിക്കാൻ കിട്ടുന്ന, അവൻ്റെ ദൈവത്വം ഏറ്റുപറയാൻ കിട്ടുന്ന ഒരവസരവും ദൈവമക്കൾ പാഴാക്കരുത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവിൻ്റെ രാജത്വം, കർത്താവിൻ്റെ ദൈവത്വം ഏറ്റുപറയാൻ അവസരം കിട്ടുമ്പോൾ അതിനെ നമ്മൾ പാഴാക്കി കളയരുത്.
പ്രിയപ്പെട്ടവരെ, ഈ നാളുകളിൽ ദൈവമക്കൾ വിശ്വാസ ജീവിതത്തിലൂടെ ആത്മീയ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ ഒരുപാട് വിഷമത അനുഭവിക്കുന്ന ഒരു മേഖലയാണ് എൻ്റെ ദൈവത്തെക്കുറിച്ച് ഏറ്റുപറയാൻ എനിക്കുള്ള ഒരു മടി. ഞാനൊരു ക്രൈസ്തവനാണെന്ന് പൊതുസമൂഹത്തിൽ അംഗീകരിക്കാനും ഏറ്റുപറയാനും അവൻ അനുഭവിക്കുന്ന ഒരു മാനസിക ടെൻഷൻ. പ്രിയപ്പെട്ടവരെ, ഈ ഓശാന തിരുനാൾ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, ദൈവത്തെ ഏറ്റുപറയുന്നതിൽ നീ ലജ്ജിക്കരുത്. ഞാൻ ഈ സമയത്ത് ഓർക്കുന്നത്, ഏതാനും നാളുകൾക്ക് മുൻപ് കുട്ടികളുടെ ധ്യാനത്തിന് വേണ്ടി ഒരു ഇടവകയിൽ ചെന്നു. ആദ്യ ദിവസം എല്ലാ കുട്ടികളെയും ഓർമ്മിപ്പിച്ചു വിട്ടു, അടുത്ത ദിവസം ദേവാലയത്തിൽ വരുമ്പോൾ നിങ്ങളെല്ലാവരും സമ്പൂർണ്ണ ബൈബിൾ കൊണ്ടുവരണം. അങ്ങനെ പിറ്റേ ദിവസം വന്നു ചേർന്നു. കുട്ടികളെല്ലാം രാവിലെ ദേവാലയത്തിലേക്ക് കടന്നു വരികയാണ്. ശുശ്രൂഷകൾ ആരംഭിച്ചു. ഒരു കുട്ടിയുണ്ട്, അല്പം വൈകിയാണ് അവൻ വന്നത്. ആ സമയത്ത് അവിടെയുള്ള ഒരു ശുശ്രൂഷകൻ ഈ കുട്ടിയോട് ചോദിച്ചു, നീ എന്താ താമസിച്ച് വന്നത്? അവൻ എന്തോ ഒരു കാരണം പറഞ്ഞു. അദ്ദേഹം നോക്കുമ്പോൾ ഇവൻ്റെ കയ്യിൽ വലിപ്പമുള്ള ഒരു പൊതിക്കെട്ടിരിക്കുന്നു. ഉടനെ തന്നെ ഈ ശുശ്രൂഷകൻ ഈ കുട്ടിയോട് ചോദിച്ചു, മോനെ, നിന്റെ കയ്യിൽ എന്താണ്? അദ്ദേഹം വിചാരിച്ചത് ചോറ് പൊതിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വസ്തുക്കളോ ആണെന്നാണ്. എന്നാൽ ആ കുട്ടി അല്പം നാണത്തോടെയാണെങ്കിലും മടിച്ച് മടിച്ച് ഈ ശുശ്രൂഷകനോട് കാര്യം പറഞ്ഞു. അവൻ ആ പൊതിക്കെട്ട് അദ്ദേഹത്തിൻ്റെ മുൻപിൽ നിന്ന് അഴിച്ചു മാറ്റി. ഈ ശുശ്രൂഷകൻ നോക്കുമ്പോൾ അതൊരു സമ്പൂർണ്ണ ബൈബിളാണ്. ഉടനെ ഈ ശുശ്രൂഷൻ ചോദിച്ചു, മോനെ, നീ എന്തിനാണ് ഈ രീതിയിൽ ബൈബിൾ പൊതിഞ്ഞുകൊണ്ട് വന്നത്? ആ കുട്ടി അതിന് മറുപടിയായിട്ട് പറഞ്ഞ കാര്യം അല്പം വേദനിപ്പിക്കുന്നൊരു കാര്യമായിരുന്നു. അവൻ പറഞ്ഞത് ഇങ്ങനെയാണ്, ബ്രദറെ, ഞാനൊരു ടൗണിലൂടെ വേണം ദേവാലയത്തിലേക്ക് വരാൻ. ആ സമയത്ത് ബൈബിൾ പൊതിയാതെ കയ്യിൽ പിടിച്ചുകൊണ്ട് വരുന്നത് എനിക്കെന്തോ നാണക്കേടുള്ളൊരു കാര്യമായി എനിക്ക് തോന്നി. അതുകൊണ്ട് ആ നാണക്കേട് ഒഴിവാക്കാൻ ഞാൻ ഈ ബൈബിൾ പൊതിഞ്ഞുകൊണ്ട് വന്നതാണ്. പ്രിയപ്പെട്ടവരെ, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് അവൻ വിശ്വസിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന അവൻ്റെ ദൈവത്തിൻ്റെ വചനങ്ങളടങ്ങിയ പരിശുദ്ധ ഗ്രന്ഥം മാറോട് ചേർത്ത് പിടിച്ച് നാല് മനുഷ്യരുടെ മുൻപിൽ പ്രദർശിപ്പിക്കുന്നത് നാണക്കേടുളവാക്കുന്ന ഒരു വസ്തുതയായി മാറിയിരിക്കുന്നു എന്ന് കരുതിയാൽ നമ്മൾ ചിന്തിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമായ ഒരു യാഥാർത്ഥ്യം, ഈ തലമുറ ദൈവത്തെ അംഗീകരിക്കാൻ മടി കാണിക്കുന്നു. യേശുവിനെ രക്ഷകനും നാഥനുമായി ഏറ്റുപറയാൻ മടി കാണിക്കുന്നു. ഈ തലമുറയുടെ ഒരു പ്രത്യേകത അതെടുത്തു കാട്ടുകയാണ്. ദൈവത്തെ അംഗീകരിക്കാൻ മടി കാണിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ വളർച്ചയെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ഒരു സംഭവം. ഹല്ലേലൂയ, ഹല്ലേലൂയ. വിശുദ്ധ ഗ്രന്ഥത്തിൽ മക്കബായരുടെ രണ്ടാം പുസ്തകം ഏഴാം അധ്യായം ഒന്ന് മുതലുള്ള തിരുവചനങ്ങളിൽ നമ്മളൊരു സംഭവം വായിക്കുന്നുണ്ട്. അമ്മയും ഏഴ് മക്കളും.
രാജാവ് അമ്മയെയും ഏഴ് മക്കളെയും രാജസന്നിധിയിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. അവരോട് അവർ വിശ്വസിക്കുന്ന ദൈവത്തെ തള്ളിപ്പറയാൻ രാജാവ് കൽപ്പിക്കുകയാണ്. അതിനുവേണ്ടി രാജാവ് യഹൂദർക്ക് നിഷിദ്ധമായ പന്നിമാംസം ഭക്ഷിക്കാനായിട്ട് നിർബന്ധിക്കുകയാണ്. ഈ മക്കൾ ഏഴുപേരും അവരുടെ അമ്മയോട് ചേർന്ന് അവർ ഒരേ സ്വരത്തിൽ രാജാവിനോട് പറഞ്ഞു, ഞങ്ങളിത് കഴിക്കുകയില്ല. ഉടനെ രാജാവ് മൂത്ത സഹോദരനെ മാറ്റി നിർത്തുകയാണ്. അവനോട് ഇത് കഴിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. ആ സഹോദരൻ ആ സമയത്ത് രാജാവിനോട് പറഞ്ഞത് ഇങ്ങനെയാണ്: പിതാക്കന്മാരുടെ കൽപ്പന പാലിക്കാനായി മരണം വരിക്കാൻ പോലും ഞങ്ങൾ തയ്യാറാണ്. ആ വചനം ശ്രദ്ധിക്കണം. പിതാക്കന്മാരുടെ കൽപ്പനകൾ പാലിക്കാനായി മരണം വരിക്കാൻ പോലും ഞങ്ങൾ സന്നദ്ധരാണ്. പിന്നീട് ആ ദൈവവചന ഭാഗം വായിച്ച് വായിച്ച് കടന്നു വരുമ്പോൾ നമ്മൾ കണ്ടെത്തുകയാണ്, ഏഴ് സഹോദരന്മാരും ഈ ഒരു കാര്യത്തോട് ഒട്ടിച്ചേർന്ന് നിന്നു. അവരെടുത്ത തീരുമാനം ഇതാണ്: ദൈവം പൂർവ്വ പിതാക്കൾക്ക് കൊടുത്ത നിയമങ്ങളും അനുശാസനങ്ങളും മരണം വന്നാലും ഞങ്ങൾ സ്വീകരിക്കും. മരണത്തിന് പോലും ഞങ്ങളെ ദൈവത്തിൽ നിന്ന് അകറ്റിക്കളയാൻ സാധിക്കുകയില്ല. ഇത് അവരെടുത്ത ഒരു തീരുമാനമായിരുന്നു. ഏഴാമത്തെ മകനെ ക്രൂര പീഡനങ്ങൾക്ക് ഇരയാക്കുന്നതിന് മുൻപ് അമ്മയുടെ അടുത്തേക്ക് പറഞ്ഞു വിടുന്നുണ്ട്. അവൻ ചെന്ന് അമ്മയോട് സംസാരിക്കുന്നു, അമ്മേ, ഞാൻ എന്ത് ചെയ്യണം? അമ്മ ഈ മകനോട് പറഞ്ഞു കൊടുക്കുകയാണ്, കുഞ്ഞെ, നീ എൻ്റെ ഉദരത്തിൽ രൂപപ്പെട്ടത് എങ്ങനെയെന്ന് എനിക്കറിഞ്ഞുകൂടാ. കുഞ്ഞെ, നിന്റെ ശരീരവും നിന്റെ ശരീരത്തിലെ ഈ അവയവങ്ങളും ഇതൊന്നും എൻ്റെ കഴിവുകൊണ്ട് നിന്റെ ശരീരത്തിൽ ചേർക്കപ്പെട്ടതല്ല, മറിച്ച് ഇത് മുഴുവൻ നിനക്ക് തന്നത്, നിന്റെ ജീവിതം നിനക്ക് തന്നത് നിന്റെ ദൈവമാണ്. അതുകൊണ്ട് ആ ദൈവത്തെ നീ അനുസരിച്ചു കൊള്ളുക. ഈ അമ്മയുടെ വാക്കുകൾക്ക് മുൻപിൽ ആ മകൻ പീഡനത്തിന് തയ്യാറാവുകയാണ്. അവൻ അവൻ്റെ ജീവൻ നഷ്ടപ്പെടുന്നു, ജീവിതം നഷ്ടപ്പെടുന്നു. പക്ഷേ അവൻ രക്തസാക്ഷിയായി മാറിയത്, അവൻ അവൻ്റെ ജീവൻ അർപ്പിച്ചത് അവൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടിയായിരുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ടാണ് സഭയിലെ ധീര രക്തസാക്ഷികൾ ഇങ്ങനെ പറഞ്ഞു വെക്കുക, ഞങ്ങൾ വധക്കളത്തിലേക്ക് നടന്നു നീങ്ങിയത് നിരാശയുടെ കാൽപാദങ്ങൾ ചവിട്ടിക്കൊണ്ടായിരുന്നില്ല, മറിച്ച് ദൈവ കീർത്തനങ്ങളോടെയും പ്രാർത്ഥനകളോടെയും സ്തുതി കീർത്തനങ്ങളോടെയുമായിരുന്നു ഞങ്ങൾ വധക്കളത്തിലേക്ക് നടന്നു നീങ്ങിയത്. പ്രിയപ്പെട്ടവരെ, രക്തസാക്ഷികൾ എന്തുകൊണ്ട് ധൈര്യത്തോടെ മരണം വരിച്ചു എന്ന് ചോദിച്ചാൽ ഒരേ ഒരു ഉത്തരം, അവർ സമൂഹ മധ്യത്തിൽ ശത്രുക്കളുടെ മധ്യേ അവർ വിശ്വസിക്കുന്ന ദൈവത്തെ ഏറ്റുപറയാൻ ലജ്ജിച്ചില്ല. ഈ ഒരു വലിയൊരു സുകൃതം പ്രിയപ്പെട്ടവരെ ഈ നാളുകളിൽ ജീവിക്കുന്ന നമ്മളിലേക്കും വന്നു ചേരണം. അതിനുള്ള കൃപ കൊണ്ട് നമ്മളും നിറയപ്പെടണം. എങ്കിൽ മാത്രമേ ആയിരിക്കുന്ന ഇടങ്ങളിൽ ഓശാന പാടി കർത്താവിന് എതിരേറ്റ ഈ മനുഷ്യരെ പോലെ എൻ്റെ കർത്താവിനെ ജീവിത മധ്യത്തിൽ എനിക്കും അഭിമാനത്തോടെ പ്രഘോഷിക്കാൻ കഴിയൂ. അല്ല എങ്കിൽ ഒരു നാമമാത്ര ക്രിസ്ത്യാനിയായി മാത്രം ഞാനും നിങ്ങളും മാറ്റി നിർത്തപ്പെടും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഓശാന എന്ന വാക്കിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കി. കർത്താവെ രക്ഷിക്കണമേ. ഇനി അടുത്തൊരു ചോദ്യം ഇതാണ്, കർത്താവ് ആരെയാണ് രക്ഷിക്കുന്നത്? അല്ല എങ്കിൽ രക്ഷ ആർക്കാണ് കരഗതമാകുന്നത്? രക്ഷ ആർക്കാണ് സ്വന്തമാക്കാനായി സാധിക്കുന്നത്? വളരെ വ്യക്തതയോടെ വചനം പഠിപ്പിക്കുന്നു, യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുന്നവനാരോ അവനും അവൻ്റെ കുടുംബവും രക്ഷ സ്വന്തമാക്കും. അപ്പസ്തോല പ്രവർത്തനം പതിനാറാം അധ്യായം ഇരുപത്തി അഞ്ച് മുതലുള്ള തിരുവചനങ്ങളിൽ തടവറയിൽ നടക്കുന്ന അത്ഭുതത്തെക്കുറിച്ചാണ് നമ്മൾ വായിക്കുക. പൗലോസും ശീലാസും യേശുക്രിസ്തുവിനെ പ്രഘോഷിച്ചു എന്ന കാരണത്താൽ തടവിലാക്കപ്പെട്ടിരിക്കുകയാണ്. ഏകദേശം അർദ്ധരാത്രിയോടടുത്തപ്പോൾ വചനം പറയുകയാണ്, അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ സാന്നിധ്യം കൊണ്ട് ആ തടവറ മുഴുവൻ കുലുങ്ങി. വചനം പറയുന്നു, അവരെ അണിയിച്ചിരുന്ന ചങ്ങലകൾ പൊട്ടി വീണു, അവർ സ്വതന്ത്രരായി മാറി. കാവൽക്കാരൻ ഉറക്കമുണർന്നപ്പോൾ അദ്ദേഹം ഈ കാഴ്ചകൾ മുഴുവൻ കാണുകയാണ്. അദ്ദേഹം നോക്കുമ്പോൾ കാരാഗൃഹത്തിന് വാതിലുകൾ തുറന്നു കിടക്കുന്നു. അദ്ദേഹം നിശ്ചയമായും ചിന്തിച്ചു, തൻ്റെ സംരക്ഷണത്തിന് ഭരമേൽപ്പിക്കപ്പെട്ട തടവുകാർ ഇതിനകം രക്ഷപ്പെട്ടു. ഉടനെ വചനം പറയുകയാണ്, അയാൾ ആത്മഹത്യക്കൊരുങ്ങുകയാണ്, ജീവൻ നശിപ്പിക്കാനായിട്ട്. കാരണം രാജാവിൻ്റെ കോപം തൻ്റെ മേൽ പതിക്കും, അതിനു മുമ്പ് ജീവൻ അവസാനിപ്പിച്ചേക്കാം. ഉടനെ തന്നെ ഈ കാഴ്ചകൾ കണ്ടുകൊണ്ടിരുന്ന അപ്പസ്തോലന്മാർ കാരാഗൃഹത്തിൽ ഇരുന്ന് വിളിച്ചു പറയുകയാണ്, സാഹസം കാണിക്കരുത്. ഈ മനുഷ്യൻ പേടിച്ച് വിറച്ച് അപ്പസ്തോലന്മാരുടെ മുമ്പിലെത്തുകയാണ്. ഈ കാവൽക്കാരൻ ഈ കാര്യങ്ങളെക്കുറിച്ച് മുഴുവൻ ചോദിച്ചറിഞ്ഞതിന് ശേഷം ഈ അപ്പസ്തോലന്മാരോട് ചോദിക്കുകയാണ്, ഞാൻ രക്ഷ പ്രാപിക്കാൻ എന്ത് ചെയ്യണം? ആ സമയത്ത് ഈ കാവൽക്കാരന് കൊടുക്കുന്ന ഉപദേശം ഇതാണ്, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. പ്രിയപ്പെട്ടവരെ, ഈ ഒരു വലിയ സത്യം നമ്മൾ ജീവിതത്തിൽ തിരിച്ചറിയണം. വീണ്ടും ലൂക്കാ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഒന്ന് മുതലുള്ള തിരുവചനങ്ങളിൽ സക്കേവൂസിനെ കുറിച്ച് നമ്മൾ വായിച്ച് ധ്യാനിക്കുന്നുണ്ട്. ഈ സക്കേവൂസിനെ കുറിച്ച് തിരുവചനം പറയുക, കൊള്ളരുതായ്മയുടെ ഒരു ലോകത്തിലൂടെ നടന്നു നീങ്ങിയ മനുഷ്യൻ, ദ്രവ്യാഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന ഒരു മനുഷ്യൻ. എന്നാൽ യേശു ക്രിസ്തു സക്കേവൂസിന്റെ ജീവിതത്തിലേക്ക് കടന്നു ചെന്നു. അദ്ദേഹത്തിന് സ്വന്തം ജീവിതത്തെക്കുറിച്ച് തിരിച്ചറിവുണ്ടായി. ഉടനെ സക്കേവൂസ് ഒരു തീരുമാനമെടുക്കുകയാണ്, നാളിതുവരെ ഞാൻ നടന്ന മാർഗത്തിലൂടെയല്ല ഞാനിനി മുൻപോട്ട് ചരിക്കുക. എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ ഒരുപാട് മാറ്റങ്ങൾ, നവീകരണങ്ങൾ കൊണ്ടുവരും. അങ്ങനെ ഈശോ സക്കേവൂസിൻ്റെ ഭവനത്തിലെത്തി. ഭവനത്തിലെത്തിയ ഈശോനാഥൻ സക്കേവൂസിനോട് പറയുകയാണ്, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എപ്പോഴാണോ സക്കേവൂസ് എന്ന് പറയുന്ന കുടുംബനാഥൻ ഈശോയെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കാൻ മനസ്സ് കാണിച്ചത്, വചനം പറയുന്നു, ആ കുടുംബത്തിലേക്ക് മുഴുവനുമായി ഈശോ രക്ഷ പകർന്നു കൊടുക്കുകയാണ്. തിരിച്ചറിയണം, എനിക്ക് എൻ്റെ കുടുംബത്തിന് രക്ഷ സ്വന്തമാക്കാൻ സാധിക്കണമെങ്കിൽ എൻ്റെ ദൈവത്തെ രക്ഷകനും നാഥനുമായി എൻ്റെ കുടുംബത്തിൽ ഞാൻ പ്രതിഷ്ഠ ചെയ്യണം. എൻ്റെ കുടുംബത്തിന് രക്ഷകനും നാഥനുമായി ഞാൻ എൻ്റെ കർത്താവിനെ അംഗീകരിക്കണം, സ്നേഹിക്കണം. എങ്കിൽ മാത്രമേ ഈ ഓശാന വിളിയുടെ പൂർണ്ണമായ അർത്ഥം എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുകയുള്ളൂ. എങ്കിൽ മാത്രമേ എൻ്റെ ഭവനത്തിന് രക്ഷയും സമാധാനവും കരഗതമാവുകയുള്ളൂ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ വചനഭാഗത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മൾ തിരിച്ചറിയേണ്ട മറ്റൊരു ബോധ്യം ഇതാണ്. എല്ലാ ജീവിതങ്ങളിലും ഓശാന വിളികൾ എപ്പോഴും മുഴങ്ങിക്കൊണ്ടിരിക്കും. ആത്മീയ പിതാക്കന്മാര് ഈ ഓശാന വിളിയെ പലപ്പോഴും കൂടെ നിൽക്കുന്നവരുടെ സ്തുതികീർത്തനങ്ങളായി വ്യാഖ്യാനിക്കാറുണ്ട്. അതുകൊണ്ട് അവർ പറഞ്ഞു തരും, മക്കളെ, ഓശാന വിളികളിൽ നിങ്ങൾ മതിമയങ്ങരുത്. കഴിഞ്ഞയിടെ ധ്യാനിക്കാൻ വന്ന ഒരു സഹോദരൻ പങ്കുവച്ച കാര്യം ഓർക്കുകയാണ്. നല്ല ഒരു ബിസിനസ് മാനാണ് അദ്ദേഹം. ഒരുപാട് ബിസിനസ് രംഗങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നാൽ ഈ നാളുകളിൽ ഒരു ബിസിനസ് തകർച്ചയിലൂടെ അദ്ദേഹം മുൻപോട്ട് പോവുകയാണ്. അതിൻ്റെ കാര്യകാരണങ്ങളെക്കുറിച്ച് അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുകയാണ്, എപ്പോഴും എൻ്റെ കൂടെ നിന്ന് എൻ്റെ നന്മകളെക്കുറിച്ച്, എൻ്റെ ബിസിനസ്സിൻ്റെ വിജയങ്ങളെക്കുറിച്ച് എപ്പോഴും പ്രകീർത്തിച്ചു കൊണ്ടിരുന്ന, സ്തുതി പാടിക്കൊണ്ടിരുന്ന ഒരുപാട് കൂട്ടുകാർ അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നാൽ ഈ നാളുകളിൽ ചില തകർച്ചകളിലൂടെ കടന്നു പോയപ്പോൾ അദ്ദേഹം പറയുകയാണ്, എൻ്റെ കൂടെ നിന്ന ഈ പ്രിയപ്പെട്ടവർ തന്നെയാണ്, എനിക്ക് സ്തുതികീർത്തനങ്ങൾ പാടിയ എൻ്റെ ഈ കൂട്ടുകാർ തന്നെയാണ് എൻ്റെ ബിസിനസ് മേഖലയിൽ എന്നെ ഉലച്ചത് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇതൊരു സത്യമാണ്.
എപ്പോഴും എൻ്റെ നേട്ടങ്ങളിലും എൻ്റെ ഉയർച്ചയിലും എന്നെ നോക്കി നീ വലിയൊരു സംഭവമാണ്, നീ ഒരു പ്രസ്ഥാനമാണ് എന്നൊക്കെ പറഞ്ഞ് കൂടെ നടന്ന് നമ്മെ ചിലരെങ്കിലും പ്രകീർത്തിക്കുമ്പോൾ ഓർമ്മയിലുണ്ടാകണം, ഈ സ്തുതിപാഠകർ എന്നും ജീവിതത്തിൽ കൂടെ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തിയൊന്നാം തിരുവചനത്തിൽ കർത്താവിനെ കുറിച്ച് സുവിശേഷകൻ ഇങ്ങനെ എഴുതി വെക്കുന്നത്, എന്തെന്നാൽ യേശു അവരെ ആരെയും വിശ്വസിച്ചില്ല, എന്തെന്നാൽ അവർ ആരെന്ന് കർത്താവിന് അറിയാമായിരുന്നു. യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനത്തിൽ ഇപ്രകാരം സുവിശേഷകൻ രേഖപ്പെടുത്തുകയാണ്, യേശുവാകട്ടെ അവരെയൊന്നും വിശ്വസിച്ചില്ല, എന്തെന്നാൽ അവൻ അവരെ അറിഞ്ഞിരുന്നു. പ്രിയപ്പെട്ടവരെ, ഓശാന വിളികളുടെ മധ്യേ നമ്മൾ മതിമയങ്ങരുത്. അതാണ് സത്യമെന്ന് നമ്മൾ ഒരിക്കലും ചിന്തിച്ചേക്കരുത്. കർത്താവിന് അറിയാമായിരുന്നു ഈ ഓശാന വിളികളുടെ അവസാനം ഒരു കാൽവരി യാത്രയുണ്ടെന്ന്. കുരിശെടുത്തുകൊണ്ട് കാൽവരി കുന്ന് കയറണമെന്ന് കർത്താവ് മുൻകൂട്ടി അറിഞ്ഞിരുന്നു. അതുകൊണ്ട് ഈ ഒരു തിരിച്ചറിവ് കർത്താവിനുണ്ടായിരുന്നത് കൊണ്ട് ഓശാന വിളികളുടെ മധ്യേ അവിടുന്ന് മതിമറന്ന് ആഹ്ലാദിച്ചില്ല. എന്തെന്നാൽ അവൻ അറിയാമായിരുന്നു, ഇന്ന് എനിക്ക് ചുറ്റും നടന്ന് ഓശാന പാടുന്ന ഇതേ ജനം നാളെ എന്നെ തെരുവിൽ പരിഹസിക്കും. ഞാൻ കുരിശെടുത്ത് കൊണ്ട് പോകുമ്പോൾ ഇതേ ജനം എന്നെ കല്ലെറിയും, എന്നെ പരിഹസിക്കും, എന്നെ കളിയാക്കും. ഈ ഒരു ചിന്ത കർത്താവിനുണ്ടായിരുന്നത് കൊണ്ട് സമചിത്തതയോടെ എല്ലാം സ്വീകരിക്കാൻ കർത്താവിന് സാധിച്ചു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഓശാന തിരുനാളിലൂടെ കടന്നു പോകുമ്പോൾ ഈ ഒരു ബോധ്യങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഈ ഒരു തിരുനാളിനെ മനോഹരമാക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഇതിനെ മുഴുവൻ ആത്മീയ സത്തയും ഉൾക്കൊള്ളാൻ നമുക്ക് പരിശ്രമിക്കാം. ഒരു നിമിഷം നമുക്ക് കരങ്ങൾ കൂപ്പാം. തമ്പുരാനോട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ ഓശാന തിരുനാൾ ആഘോഷിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിലേക്ക് ചില ആത്മീയ ബോധ്യങ്ങൾ സ്വീകരിക്കാൻ തക്കവിധം എൻ്റെ ആത്മാവിനെ ഉണർത്തണമേ എന്ന് നമുക്ക് അപേക്ഷിക്കാം. നമ്മൾ കണ്ടതുപോലെ ജീവിതകാലം മുഴുവൻ എൻ്റെ ജീവിതത്തിലെ ഏത് സാഹചര്യത്തിലും എൻ്റെ കർത്താവിനെ മഹത്വപ്പെടുത്താനുള്ള ഒരു തൻ്റെ ഇടം, ഒരാത്മധൈര്യം എനിക്ക് തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരിക്കലും മടുപ്പ് തോന്നാതെ അഭിമാനത്തോടെ സ്നേഹത്തോടെ ഞാനായിരിക്കുന്ന ഇടങ്ങളിൽ എൻ്റെ കർത്താവിനെ പ്രകീർത്തിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഒരു ക്രിസ്ത്യാനി ആയിരിക്കുന്നതിൽ അഭിമാനിക്കുവാനുമുള്ള കൃപാവരം തരണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
വചനത്തിൽ ധ്യാനിച്ചതുപോലെ കർത്താവെ, എൻ്റെ ജീവിതത്തിൻ്റെ രക്ഷകനും നാഥനുമായി നിന്നെ അംഗീകരിക്കുവാനും സ്നേഹിക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും പഠിപ്പിക്കണമേ എന്ന് നമുക്ക് പരിശുദ്ധാത്മാവിനോട് അപേക്ഷിക്കാം. ഓശാന വിളികളിൽ മതിമയങ്ങാതെ ഈ ഓശാന വിളികൾക്കപ്പുറം ഒരു കാൽവരി യാത്രയുണ്ടെന്നുള്ള തിരിച്ചറിവോടെ ജീവിതത്തിലെ യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിഞ്ഞ് വിശ്വസ്തതയോടെ വിശ്വാസത്തോടെ ജീവിക്കാനുള്ള ഒരഭിഷേകം, പരിശുദ്ധാത്മ നിറവ് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും മേൽ വർഷിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോ നമ്മെയും നമ്മുടെ കുടുംബത്തെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഓശാന ഞായറാഴ്ച ആചരണത്തിലൂടെ പീഡാനുഭവ വാരത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ഈശോയുടെ പീഡാസഹനത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും ഉദ്ധാനത്തെക്കുറിച്ചുമൊക്കെ ചിന്തിച്ചുകൊണ്ട് വിശ്വാസ ജീവിതത്തിൽ ആഴപ്പെടുന്ന ദിനങ്ങളാണ് കടന്നു വരുന്നത്. അതിനൊരുക്കമായി ആഗതമാകുന്ന ഓശാന തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ എല്ലാവർക്കും ഹൃദ്യമായി നേരുകയാണ്. നല്ല ദൈവം എല്ലാവരെയും ഓശാന തിരുനാൾ ദിനത്തിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.